ചാമ്പ്യൻസ് ട്രോഫിയിൽ പരാജയങ്ങൾ അറിയാതെ ഇന്ത്യ കുതിക്കുകയാണ്. ഒരു മത്സരം പോലും തോൽക്കാതെ ഇന്ത്യ സെമിയിലേക്ക് കയറിയിരിക്കുന്നു. ടെസ്റ്റിലെ വൻ പരാജയത്തിനു ശേഷം രോഹിത് ശർമ്മയുടെ കീഴിൽ ടീം ഇന്ത്യ വലിയൊരു തിരിച്ചുവരവാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗ്രൂപ്പിനപ്പുറം ടീം ഇന്ത്യ കടക്കില്ല എന്ന് പലരും കരുതിയെടുത്തു നിന്നാണ് ഒരു മത്സരം പോലും തോൽക്കാതെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ടീം ഇന്ത്യയുടെ കുതിപ്പ്. ഈ കുതിപ്പിനെ എതിരാളികൾ പോലും വാഴ്ത്തിപ്പാടുമ്പോൾ സ്വന്തം രാജ്യത്ത് നിന്നും വരുന്നത് പരിഹാസങ്ങളുടെ സ്വരമോ? ഇന്ത്യയുടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ തടിയൻ എന്ന് വിളിച്ച് പരിഹസിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് ഷമ മുഹമ്മദ്. ഷമ മുഹമ്മദ് ട്വിറ്ററിൽ കുറിച്ചത് ഇങ്ങനെ: ഇന്ത്യ കണ്ട ഏറ്റവും മോശം ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. അയാൾ എന്തൊരു തടിയനാണ്, നാണക്കേട് തോന്നുന്നു. ഇയാളെയൊക്കെ എന്തിന് ക്യാപ്റ്റനാക്കി വെച്ചിരിക്കുന്നു എന്ന ചോദ്യമാണ് ഷമ ട്വിറ്ററിലൂടെ ലോകത്തിന് മുമ്പിലേക്ക് ചോദിച്ചത്. ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമി എന്ന രീതിയിൽ ഇത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ വല്ലാത്ത നിരാശയാണ് എനിക്ക് തോന്നിയത്. ഇവരൊക്കെ നാളെ ഒരു അധികാര കേന്ദ്രത്തിൽ വന്നാൽ എന്തായിരിക്കും സംഭവിക്കുന്നതെന്ന് ഓർത്തിട്ട് ഇപ്പോൾ തന്നെ ഭയമാകുന്നു. ഷമ മുഹമ്മദ് രോഹിത് ശർമ്മയെ അപമാനിക്കുന്നതിലൂടെ രാജ്യത്തെയാണ് അവർ നാണം കെടുത്തിയിരിക്കുന്നത്. അടുപ്പിച്ച് 3 ICC trophy ഫൈനലുകളാണ് ഇന്ത്യ രോഹിത്തിന്റെ കീഴിൽ കളിച്ചത്. അതിൽ രണ്ടെണ്ണം തോറ്റുവെന്നത് യാഥാർത്ഥ്യം തന്നെ. പക്ഷെ തളരാത്ത രോഹിത്തിന്റെ മനസ്സിന് മുന്നിൽ T20 world കപ്പിന് കീഴടങ്ങേണ്ടി വന്നു. 2013-ന് ശേഷം ICC ടൂർണമെന്റുകളിൽ ഇന്ത്യക്ക് വല്ലാത്ത കിരീട ദാരിദ്ര്യമായിരുന്നു. അതിന് അന്ത്യം കുറിച്ചത് രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയുടെ ബലത്തിൽ. ഒരുപക്ഷെ ഇപ്പോഴായിരുന്നു സാക്ഷാൽ സച്ചിൻ കളിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ സച്ചിനെയും അവർ അധിക്ഷേപിച്ചേനേയും. രോഹിത് ഇന്ത്യക്ക് ഒട്ടേറെ കിരീടങ്ങൾ സമ്മാനിച്ചപ്പോൾ നിങ്ങൾ എന്ത് സംഭാവനയാണ് ഈ രാജ്യത്തിന് നൽകിയത്? നിങ്ങളിലൂടെ യുവതലമുറയ്ക്ക് പഠിക്കാനുള്ളത് എന്താണ്? ആരെങ്കിലും എന്തെങ്കിലും എഴുതി തരുന്നത് കൊണ്ടുവന്ന് അന്ത്യചർച്ചകളിൽ ഛർദ്ദിക്കുന്നതാണോ നിങ്ങൾ കൊടുക്കുന്ന സംഭാവന? സ്വന്തം രാജ്യം ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇത്രയും വലിയ കുതിപ്പ് നടത്തുമ്പോൾ ആ രാജ്യത്തിന്റെ ക്യാപ്റ്റനെ തടിയനെന്നൊക്കെ വിളിച്ച് പരിഹസിക്കുന്നത് ഒട്ടും ശരിയല്ല. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളാണ് രോഹിത് ശർമ്മ. ആ രോഹിത്തിനെയാണ് നിങ്ങൾ ഇന്ത്യ കണ്ട ഏറ്റവും മോശം ക്യാപ്റ്റൻ എന്ന് മുദ്ര കുത്തിയത്. ക്രിക്കറ്റ് ഒരു മതമായി കൊണ്ടു നടക്കുന്ന ഇന്ത്യയിലെ ജനങ്ങൾ ഇതിനുള്ള മറുപടി വൈകാതെ തന്നെ നിങ്ങൾക്ക് തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഷമ മുഹമ്മദ് രോഹിത് ശർമ്മയെ അധിക്ഷേപിച്ചത് ശരിയോ തെറ്റോ? രോഹിത്തിനെ പരിഹസിച്ച ഷമ മുഹമ്മദിന് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന മറുപടി എന്താണ്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.